ജനറൽ വർക്കേഴ്സ് യൂണിയൻ (സിഐടിയു) ചെറുവത്തൂർ ഏരിയ സമ്മേളനം ചെറുവത്തൂരിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold JMUP സ്കൂളിന് മുൻവശം, Cherupuzha. ജനറൽ വർക്കേഴ്സ് യൂണിയൻ (സിഐടിയു) ചെറുവത്തൂർ ഏരിയാ സമ്മേളനം ചെറുവത്തൂരിൽ നടന്നു. ഓരി മുനമ്പത്ത് ഗോവിന്ദൻ നഗറിൽ സിഐടിയു കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് VPP Mustafa സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു നാരായണമൂർത്തിയുടെ പെട്ടെന്നുള്ള തോന്നലിൽ വരുന്ന ഒരു പ്രഖ്യാപനമല്ല. ഇതിന്റെ തൊട്ടു മുമ്പായി സിഐടിയു തന്നെ നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ നാലഞ്ചു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളിലെ, ക്യാമ്പയിനുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താ? മോഡി സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നുള്ളതാണ്. രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്തിട്ടുള്ള നിയമങ്ങളാണ് രാജ്യത്തെ നാല് ലേബർ കോഡുകൾ. ഇന്ത്യയിൽ സംഘടിത തൊഴിലാളി വർഗ പ്രസ്ഥാനം, ട്രേഡ് യൂണിയൻ മൂവ്മെന്റുകൾ ആരംഭിച്ച കാലം തൊട്ട് ഏതാണ്ടൊരു നൂറ്റാണ്ടിലേറെ കാലം നമ്മൾ നടത്തിയിട്ടുള്ള, ഇന്ത്യയിലെ തൊഴിലാളി വർഗം നടത്തിയിട്ടുള്ള എത്രയോ സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമാണ് തൊഴിലാളികളുടെ തൊഴിലും വേതനവും അവരുടെ തൊഴിൽ സാഹചര്യങ്ങളും തൊഴിലിടങ്ങളിലെ പരിതസ്ഥിതിയുമെല്ലാം ഉറപ്പുവരുത്തുന്ന വിവിധങ്ങളായ നിയമങ്ങൾ.
ഏരിയ പ്രസിഡന്റ് മോഹനൻ MV അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി VV Thampan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ secretary K Balakrishnan, Madhavan Maniyara, CITU area secretary Kaini Kunhikannan, Albert K Raju, Sumesh, MPV Janaki, PB Sheeba, K Sunitha, KK Sushma എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ PP Pavithran സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി MV മോഹനെയും സെക്രട്ടറിയായി VV തമ്പാനെയും ട്രഷററായി PB ഷീബയും വൈസ് പ്രസിഡന്റുമാരായി സുജിത കാക്കടവ്, രതീഷ് K, Balakrishnan PV, Narayanan PV എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി C Kunhiraman, AK Divakaran, U Janardhanan, K Sunitha എന്നിവരെയും തെരഞ്ഞെടുത്തു. ജില്ലയിൽ ക്ഷേമനിധി ഓഫീസ് ആരംഭിക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാർ വയനാടിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അനുവദിക്കുക എന്നിവ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. CV Rajan നന്ദി പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.